എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇന്ന് ചെറുപയർ ദോശയും നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഉച്ചത്തേക്ക് ആദ്യമേ മീനങ്ങ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ജോലിയായി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് മീൻ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ മസാലയൊക്കെ പുരട്ടി ഒരു നമ്മൾ ഫ്രൈ ചെയ്യാനാണെങ്കിൽ കുറച്ച് സമയം എത്രത്തോളം അതിരിക്കുവാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഈ മീനാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. ഞങ്ങളിവിടെ ഞവരയെന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. കത്രിക ഉപയോഗിച്ച് ആ സൈഡൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ വാലും എല്ലാം കട്ട് ചെയ്തിട്ട് പിന്നെ ബാക്കിയെല്ലാം ഇതുപോലെ കത്തി, പഴയ കത്തിയാണ് എനിക്ക് മീൻ കട്ട് ചെയ്യാൻ എപ്പോഴും ഇതുപോലത്തെ കത്തിയാണ് കേട്ടോ എനിക്ക് സൗകര്യം. ബാക്കി ഏത് കത്തി കൊണ്ട് കട്ട് ചെയ്താലും ശരിയാവത്തില്ല. അപ്പം അങ്ങനെയുള്ള വീട്ടമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എപ്പോഴും നമുക്ക് ആ പഴയ കത്തിയോട് തന്നെ ഇഷ്ടമായിരിക്കും മീൻ കട്ട് ചെയ്യാൻ. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് വീഡിയോ ആണ് കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് എന്നാൽ നല്ല ടേസ്റ്റായിട്ടുള്ള ലഞ്ചാണ്. അപ്പം മീനെല്ലാം എന്താ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ഞാൻ സാധാരണ നോർമലി ഇങ്ങനെയാണ് മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചില ദിവസം മാത്രമേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിടുള്ളൂ. ഇല്ലെങ്കിൽ ഉപ്പ്, നമ്മുടെ ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കും. അത്യാവശ്യം ഒന്ന് അല്പം മുളക് പൊടി ഒന്ന് കൂട്ടിയിടും. എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് കൂടുതലല്ല, അല്പം ഒരു അല്പം മീൻ ഫ്രൈ ആകുമ്പോൾ ഒത്തിരി അങ്ങ് എരിവ് കുറഞ്ഞു പോയി അത്ര ടേസ്റ്റിയാണല്ല, ചെറിയൊരു എരി മുന്നിട്ട് നിൽക്കണം. അപ്പം അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ അതെല്ലാം മസാലയെല്ലാം എന്താ പുരട്ടി സെറ്റ് ചെയ്ത് വച്ചേട്ടാ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഞാൻ വച്ചിട്ട് ബാക്കി ജോലികളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ച് അതെല്ലാം അങ്ങ് ആക്കി വെച്ച്. പിന്നെ ഇന്ന് പച്ചക്കറിയായിട്ട് ഞാൻ ഇതുവരെയും വയ്ക്കാത്തൊരു ഐറ്റമാണ് ഈ ചേന വെച്ചിട്ടുള്ള തോരനെ. അപ്പം ഇങ്ങനെ ചേന വെച്ചിട്ട് തോരനും കറികളൊക്കെ ഉണ്ടാക്കുമെന്ന് പറയും. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കണേ. അപ്പം ചേന കട്ട് ചെയ്യാനും കഴിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷേ അതിൻ്റെ ആ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ദേഹമൊക്കെ കൈയൊക്കെ ഇങ്ങനെ ചൊറിച്ചിൽ പോലെ വരുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് വേറെ ഈ ചേന ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ജോലിക്കൊന്നും പോകത്തില്ല. പെട്ടെന്ന് അതങ്ങ് കഴുകി വൃത്തിയാക്കി വേവാൻ വയ്ക്കും കേട്ടോ. അപ്പം നമുക്ക് ആ ചൊറിച്ചിൽ പെട്ടെന്ന് അത് തിളച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചൊറിച്ചിലൊക്കെ മാറുമെന്നാണ് പറയണത്. പക്ഷെ അത് സത്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് വേവാൻ വെച്ച് പിന്നെ ഞാൻ അതിനുള്ള അരപ്പ് തേങ്ങയും ജീരകവും വെളുത്തുള്ളി ഉപ്പും മഞ്ഞയും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് ചതച്ച് അത് മാറ്റി വെച്ച് നമ്മുടെ മീനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചു. മീൻ ആ വെളിച്ചെണ്ണയിൽ നല്ല തിളച്ചിങ്ങനെ ഫ്രൈ ആയി വരുന്നത് കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലേ. നമുക്ക് എന്തായാലും മീനിനെ അങ്ങനെ ഒന്നും മാറ്റി നിർത്താൻ പറ്റില്ല. നമുക്ക് അധികം മിക്കവാറും നമ്മളെല്ലാ ഇടത്ത ആൾക്കാർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ. മീൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതിൻ്റെ ഒരു കറിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രേവിയോ ഒക്കെ ഉണ്ടെങ്കിൽ മതി നമുക്ക് ചോറ് കഴിക്കാൻ, വേറെ ഒന്നും വേണ്ടായിരിക്കും. പിന്നെ നോയമ്പ് കാലത്ത് മാത്രമായിരിക്കും നമ്മൾ മീനിങ്ങനെ വേണ്ടാന്ന് വയ്ക്കുന്നതല്ല, അത് നമുക്ക് മീനിനെ അങ്ങ് ഉപേക്ഷിക്കാനൊന്നും പറ്റത്തില്ലേ. അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം മീനെങ്കിലും ചോറ് കഴിക്കാനുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ മീനെല്ലാം ദാ ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്ന് പിന്നെ ഞാനതങ്ങ് തിരിച്ചിട്ട് നമ്മുടെ തോരനുള്ള ചേനയെല്ലാം വെന്ത് വെള്ളമൊക്കെ ഊറ്റി ഊറ്റിക്കളഞ്ഞിട്ട് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പല്ലേ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ വേവിച്ചതിന് ശേഷമാണല്ലോ അരപ്പൊക്കെ ഇട്ടെടുത്തത്. അപ്പോൾ അത് അതുകൊണ്ട് പിന്നെ ആദ്യമേ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിച്ചില്ല. അപ്പം പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് അങ്ങനെ തോരൻ റെഡിയായി. മീൻ പൊരിച്ചത് ഒരു സ്റ്റെപ്പ് ഫ്രൈ ആയി വന്നു. അപ്പോൾ അടുത്ത് ഞാൻ രണ്ടാമത് കൂടെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു ആർഭാടത്തിനെന്ന് പറയാൻ രണ്ട് പപ്പടവും കൂടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. നമ്മുടെ ഇന്ന് സാമ്പാറുണ്ടേ, രാവിലെ സാമ്പാർ വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാമ്പാറും പപ്പടവും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കുട്ടികൾക്ക് പരിപ്പും പപ്പടവും ഇഷ്ടമാണല്ലോ, അതുപോലെ എനിക്ക് സാമ്പാറും പപ്പടവും ചോറും കഴിക്കാത്തവർ കഴിച്ചു നോക്കുക, നല്ല ടേസ്റ്റാണേ. നമ്മുടെ പപ്പടം അതൊരു പ്രത്യേകത തന്നെ. പായസത്തിലായാലും ചോറിനായാലും നമ്മൾ രാവിലെ എന്തെങ്കിലുമൊക്കെ ദോശ, ചമ്മന്തി, പപ്പടം, അല്ലെങ്കിൽ പുട്ട് പയറ് പപ്പടം, അല്ലെങ്കിൽ പുട്ടും പപ്പടവും, അതൊരു ഒരു പ്രത്യേകതയാണ്. നമ്മളെ മലയാളികൾക്ക് മാത്രമാണ് അത് ഈ പപ്പടത്തിനോടൊരു ഇത്രയും ഒരു സ്നേഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്പടം ഇങ്ങനെ വെറുതെ കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്നിപ്പം രണ്ട് പപ്പടവും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പപ്പടവും കൂടെ പൊരിച്ചങ്ങ് മാറ്റി വെച്ചു. അപ്പം നമ്മുടെ ഉച്ചത്തേക്കുള്ള ലഞ്ച് ഇതാ റെഡിയായി. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അപ്പം പിന്നെ ഇനി അധികം ജോലിയൊന്നുമില്ല. ഉച്ചയ്ക്ക് ഉള്ള ലഞ്ച് റെഡി. അപ്പം ഇന്ന് രാവിലെ ലഞ്ച് ഉണ്ടാക്കാത്ത സ്കൂളിൽ ഉച്ചവരെ ക്ലാസ്സുള്ളൂ. എക്സാം ആയതുകൊണ്ട് ഇനി തിങ്കളാഴ്ച മുതൽ എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊന്നും കൊണ്ടുകൊണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ താമസിച്ചാണെന്ന് റെഡിയാക്കി എടുത്തത്. അങ്ങനെ ദാ ചോറൊക്കെ റെഡി. ഇന്ന് ഞാൻ ചോറ് മറ്റേ ചുമന്ന ചോറാണ് വെച്ചത്. സാധാരണ വെള്ള ചോറ് കുറേ ദിവസം വെച്ചതുകൊണ്ട് പിന്നെ അതങ്ങ് മാറ്റി പിടിച്ചിട്ട് ചുമന്ന ചോറാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ മാറ്റി മാറ്റി ആണ് വയ്ക്കുന്നത്. അപ്പം നമ്മുടെ ചോറെല്ലാം റെഡിയായി. ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോണ്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത് നല്ല വീഡിയോയും റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Okay, bye, see you.